Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALAM ത്തിലെ പ്രവർത്തന പുസ്തകം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞെഴുത്ത് എന്നുള്ളൊരു പ്രവർത്തന പുസ്തകം കിട്ടിയിട്ടില്ലേ? അതാണ് നമ്മുടെ MALAYALAM ത്തിന്റെ പ്രവർത്തന പുസ്തകം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പാഠം, MALAYALAM ത്തിലെ ഒന്നാമത്തെ പാഠം എന്താണ്? പറവകൾ പാറി. എല്ലാ കൂട്ടുകാരും പറവകൾ പാറി എന്നുള്ള പാഠം വായിച്ചില്ലേ? അതിലെ ചോദ്യോത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ പറവകൾ പാറി എന്നുള്ള പാഠത്തിന്റെ ക്ലാസ് എല്ലാ കൂട്ടുകാരും കണ്ടില്ലേ? അപ്പൊ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണണം. നമ്മൾ പറവകൾ പാറി എന്നുള്ള പാഠത്തിന്റെ ക്ലാസ്സിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സസിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പറവകൾ പാറി എന്നുള്ള പാഠത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം അല്ലെ? അപ്പൊ നോക്കൂ, നമ്മുടെ ഒന്നാമത്തെ പാഠം പറവകൾ പാറി. അതിൽ ആദ്യത്തെ രണ്ട് പേജസിലായിട്ട് എന്താ കൊടുത്തിരിക്കുന്നത്? പേജ് നമ്പർ എട്ടിലും ഒമ്പതിലും കൂടെ ഒരു ചിത്രമാണ് തന്നിരിക്കുന്നത്. ഒരു ചിത്രവും പിന്നെ നമുക്കൊരു രണ്ട് വരി എഴുതുകയും ചെയ്യണം. അപ്പൊ എന്താ എഴുതേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം എന്താ ഈ ചിത്രത്തിലുള്ളതെന്ന് പറയാം അല്ലെ? എന്താ ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത്? എന്താണ്? ഒരു മരമുണ്ട്, പിന്നെന്താ ഒരു മരം, പിന്നെന്താ ഈ മേലെ കാണുന്നത് എന്താ? മേഘങ്ങളാണ് അല്ലെ? മേഘങ്ങൾ, ആകാശത്തിലെ മേഘങ്ങളാണത്. അപ്പൊ ആദ്യം എന്ത് ചെയ്യാം? ഈ ചിത്രത്തിന് നിറം കൊടുക്കാം. കണ്ടോ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ തന്നിരിക്കുന്ന ഈ വരികളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പൂർത്തിയാക്കേണ്ടത്, കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ പാഠത്തിലെ പറവകൾ പാറി എന്ന പാഠത്തിലെ വരികൾ തന്നെയാണത്. പട പട എന്നിവിടെ എഴുതിയിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം എന്താ എഴുതേണ്ടത്? അടുത്ത വരിയും എന്താന്ന് പറഞ്ഞേ? പട പട, ബാക്കി എന്താ? പട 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 പറവകൾ പാറി. ആരാ പാറിയത്? പറവകൾ, പറവകൾ പാറി. അടുത്ത രണ്ട് പേജിലും കൂടെ വേറൊരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ പറവകൾ പാറുന്നുള്ള പാഠവുമായി ബന്ധപ്പെട്ട ചിത്രം തന്നെയാണ്. കുറേ പറവകൾ ഇങ്ങനെ പാറുകയാണ്, കുറേ പക്ഷികൾ, പറവകൾ പറഞ്ഞാൽ പക്ഷികൾ അല്ലേ? കുറേ പക്ഷികൾ ഇങ്ങനെ പാറുകയാണ്. നമ്മുടെ പാഠത്തിലൊക്കെ പഠിച്ച പക്ഷികൾ തന്നെയാണ്. നേരെ നോക്കിക്കേ, നമുക്ക് ഇതാണ്ടോ തത്തയുണ്ട്, മൂങ്ങനെ കാണുന്നില്ല, ഇതാ മൂങ്ങയുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ പക്ഷികൾ, പലതരത്തിലുള്ള പക്ഷികളാണ് കേട്ടോ ഇതൊക്കെ. ഇതാണ്ടോ ഇവിടെ മീൻ കൊത്തി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ പല തരത്തിലുള്ള പക്ഷികളുണ്ട്. പിന്നെ പൂക്കളും മരവും ഉണ്ട് അല്ലേ? മരത്തിൽ നിറയെ പഴങ്ങളൊക്കെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം നിങ്ങൾ? ഈ ചിത്രത്തിന് നിറം കൊടുക്കുക. പക്ഷികൾക്കും നിറം, പക്ഷികൾക്കും മരത്തിനും പൂവിനൊക്കെ നല്ല നിറം കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പാഠത്തിലെ വരികൾ തന്നെയാണ്, നമ്മുടെ പാഠത്തിൽ നമ്മൾ പഠിച്ച ആ എട്ട് വരികൾ തന്നെയാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ പട പടാന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കി വരികൾ എന്താ? എല്ലാ കൂട്ടുകാർക്കും അറിയില്ലേ ബാക്കി വരികള്? പട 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 പറവകൾ പാറി. അടുത്തത് എന്താ? തന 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 തന. നാല് തനയാണ് കേട്ടോ. നാല് തവണ എഴുതണം, നാല് തവണയാണ് പറയേണ്ടത്. തന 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 തനു തിന താന. അടുത്ത എന്താ? ഇതൊന്നും കൂടെ വായിക്കാം. പട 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 പട. എത്ര പടയുണ്ട്? നാല് അല്ലേ? നാല് പട. പറവകൾ പാറി. ആരാണ് പാറുന്നത്? പാറ പാറ വെച്ചാൽ പറക്കുക. ആരാ പറക്കുന്നത് ഇവിടെ? പറവകൾ. തന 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 തനു ധിന താന. അടുത്തത് കലപില. കലപില ശബ്ദത്തെയാ പറയുന്നത് കേട്ടോ, പറവകൾ ഉണ്ടാക്കുന്ന ശബ്ദം. കലപില കലപില പറവകൾ പാടി. അപ്പൊ എങ്ങനെയാ പറവകൾ പാടിയത്? എങ്ങനെയാ? കലപില കലപില.
തന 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 ധന തനുദിന താന. കണ്ടില്ലേ? നമ്മള് പാഠത്തിൽ പഠിച്ച അതേ വരികൾ തന്നെയല്ലേ? അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അടുത്ത പ്രവർത്തനം എന്താണ്? നിറം കൊടുക്കുന്നത് തന്നെയാണ് അടുത്ത പ്രവർത്തനം. പക്ഷെ നമ്മൾ എല്ലാ ഏതെങ്കിലുമൊക്കെ നിറം കൊടുത്താൽ പോരാ. ഇവിടെ നോക്കൂ, ഈ പക്ഷി എന്താ, ഈ പറവ എന്താ പറയുന്നത്? നിറം താ. എന്താണ്? നിറം താ. നിറമില്ല അല്ലേ? അപ്പൊ നിറം തരാൻ പറയാണ്. ഇത് തന്നെയാണ് ബാക്കിയുള്ള പക്ഷികളും പറയുന്നത് അല്ലേ? എന്താ അവർ ചോദിക്കുന്നത്? എന്താണ്? നിറം താ. നിങ്ങളോട് ചോദിക്കുകയാണ്, നിറം തരാൻ പറയുകയാണ് കേട്ടോ, നിറം താ. അപ്പൊ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള നിറം കൊടുത്താ പോരാ. ഇവിടെ പറയുന്നുണ്ട് ഈ നിറങ്ങളാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. എങ്ങനെ കൊടുക്കുക? എല്ലാ പക്ഷികളും ഒരേ ഭാഗത്തിലേക്കാണോ പറക്കുന്നത്? അല്ല അല്ലെ? ചില പക്ഷികൾ താഴോട്ട് പറക്കുന്നുണ്ട്, ചിലത് മുകളിലോട്ട് പറക്കുന്നുണ്ട്, ചിലത് ഇടത് സൈഡിലോട്ടും ചിലത് വലത് സൈഡിലോട്ടുമാണ് പറക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കേ, എന്താ ഇവിടെ ചിത്രത്തിൽ കാണുന്ന പോലെ നിറം കൊടുക്കണം. ഇവിടെ താഴോട്ട് പറക്കുന്ന പക്ഷി കാണിച്ചിരിക്കുന്നത് കണ്ടോ? അവിടെ ഏത് നിറമാണ് കൊടുത്തിരിക്കുന്നത്? മഞ്ഞ. അപ്പൊ നമുക്ക് താഴേക്ക് പറക്കുന്ന പക്ഷികൾക്ക് ഏത് നിറം കൊടുക്കണം? മഞ്ഞ. ഇതാണ് മഞ്ഞ നിറം. ഓക്കെ, മഞ്ഞ കളർ അല്ലെ? മഞ്ഞ നമ്മൾ എന്ത് ഇംഗ്ലീഷിൽ പറയാ? യെല്ലോ. അപ്പൊ മഞ്ഞ നിറം കൊടുക്കുക. താഴോട്ട് പറക്കുന്ന പക്ഷികൾക്കെല്ലാം മഞ്ഞ നിറം കൊടുക്കുക. അടുത്തത് നമ്മുടെ വലതോ വലത് സൈഡിലോട്ട് പറക്കുന്ന പക്ഷിക്ക് ഏത് നിറമാണ് കൊടുക്കേണ്ടത്? ഏത് നിറം കൊടുക്കണം? റെഡ്, ചുവപ്പ് കൊടുക്കുക അല്ലെ? ചുവപ്പ് നിറം കൊടുക്കുക. അടുത്തത് നമ്മുടെ മുകളിലോട്ട് പറക്കുന്ന പക്ഷി കാണുന്നില്ലേ? മുകളിലോട്ട് പറക്കുന്ന പക്ഷി എവിടെ? ഇതാ അല്ലെ? അപ്പൊ ഇവിടെ മുകളിലോട്ട് പറക്കുന്ന പക്ഷികളാണ്, ഇതെല്ലാം മുകളിലോട്ടാണ് അല്ലേ പറക്കുന്നത്. അപ്പൊ മുകളിലോട്ട് പറക്കുന്ന പക്ഷികൾക്ക് നിങ്ങൾ ഏത് നിറമാണ് കൊടുക്കേണ്ടത്? നീല നിറം കൊടുക്കണം. ഓക്കെ, നീല നിറത്തിന് നമ്മൾ നീല കളറിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ബ്ലൂ അല്ലേ? അപ്പൊ നീല നീല നിറ നീല നിറമാണ് മുകളിലോട്ട് പറക്കുന്ന പക്ഷികൾക്ക് നീല നിറം കൊടുക്കുക. ഇതുപോലെ അടുത്തത് ഇടത് സൈഡിലോട്ട്, ഇതുണ്ട് ഈ ഈ വശം അങ്ങോട്ട് പറക്കുന്നത് കണ്ടോ? ഈ ഭാഗത്തിലേക്ക് നമുക്ക് ഇങ്ങോട്ട് പറക്കുന്നത് നമ്മൾ ഇടത് സൈഡിലോട്ട് എന്ന് പറയാം, ഇടത് ഭാഗത്തോട്ട്. ഇതോ വലത് ഭാഗത്തോട്ട് അല്ലേ? അപ്പൊ ഇടത് ഭാഗത്തോട്ട് പറക്കുന്ന പക്ഷികൾക്ക് നമ്മൾ ഏത് നിറമാണ് കൊടുക്കേണ്ടത്? ഗ്രീൻ, പച്ച നിറമാണ് കൊടുക്കേണ്ടത്, പച്ച നിറം. ഇതുപോലെ എന്ത് ചെയ്യാ? പച്ച നിറം കൊടുക്കുക. ഇനി ചിത്രം നോക്കിയിട്ട് പറഞ്ഞേ, എത്ര ഏത് ഏത് പക്ഷികളാണ് കൂടുതൽ, ഏത് നിറത്തിലുള്ള പറവകളാണ് കൂടുതൽ? ചുവപ്പ് നിറം അല്ലെ? നോക്കൂ, ചുവപ്പ് നിറത്തിൽ എത്ര പക്ഷി എത്ര പക്ഷികളാ ഉള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് ചുവപ്പ് പറവകളാണ് ഉള്ളത്. എത്ര മഞ്ഞ പറവകളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എത്ര പച്ച പറവകളാണുള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്. എത്ര നീല പറവകളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ ഏത് നിറത്തിലുള്ള പറവകളാ കൂടുതൽ? ചുവപ്പ് നിറത്തില്. ഏത് നിറത്തിലുള്ള പറവകളാണ് കുറവ്? ഏതാ കുറവ്? പച്ച നിറത്തിലുള്ള പക്ഷികൾ അല്ലേ? പച്ച നിറത്തിലുള്ള പറവകളാണ് കുറവ്. ഏത് നിറത്തിലുള്ള പറവകളാണ് തുല്യം? തുല്യം എന്ന് വെച്ചാൽ രണ്ടും ഒരേ നമ്പർ ആണ്, നമ്പർ പറവകളാണ് ഉള്ളത് അല്ലേ? ഏതൊക്കെയാണ്? മഞ്ഞയും നീലയും നാലെണ്ണം വീതമാണ് ഉള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? നല്ല ഭംഗിയായിട്ട് നിറം കൊടുക്കുക, അതുപോലെ നല്ല പ്രവർത്തനങ്ങളും ചെയ്യുക. അപ്പൊ PARAVAKAL PARI എന്ന പാഠത്തിന്റെ ക്ലാസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. അതേപോലെ ആ ചാപ്റ്ററിന്റെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും പാഠം പഠിച്ചതിന് ശേഷം യൂണിറ്റ് ടെസ്റ്റും അറ്റൻഡ് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കുക. ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ? അപ്പൊ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.